സോ നമ്മുടെ സന്ദീപ് പോയി. സുനിൽ ഞാൻ പറയട്ടെ, ഞാനൊരു ഇപ്പൊ രാഷ്ട്രീയക്കാരിയായിട്ടല്ല പറയുന്നത് കേട്ടോ. അതങ്ങനെ അയാളെ ശരിക്കും പുകച്ച് പുറത്ത് ചാടിച്ചതല്ലേ, അങ്ങനെയല്ലേ? അങ്ങനെ വേണം പറയാനായിട്ട്. മനുഷ്യരല്ലേ, നമ്മളെല്ലാം മനുഷ്യരാണേ. നമ്മൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് നമുക്ക് വേണ്ടത്ര പരിഗണന കിട്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് വിഷമം തോന്നും, ഇല്ലേ? അയാള് പിന്നെ ഒരു കാര്യത്തിൽ നല്ല രാഷ്ട്രീയ ഭാവിയുള്ള ഒരാളാണ് സന്ദീപ് വാര്യർ, ഇല്ലേ? നല്ല രാഷ്ട്രീയ ഭാവിയും നല്ല വാക്ചാതുര്യവുമുള്ള നല്ല അറിവുമുള്ള ഒരാളാണ് സന്ദീപ് വാര്യർ. അപ്പൊ അദ്ദേഹത്തെ സ്വാഭാവികമായും ഏത് പ്രസ്ഥാനവും സ്വാഗതം ചെയ്യും, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യും. അദ്ദേഹത്തിന് ഈ പ്രസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് ആണ് അദ്ദേഹം മറ്റൊരു പ്രസ്ഥാനത്തിൽ പോയത്. ഇപ്പൊ അദ്ദേഹം നമ്മുടെ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന, നമ്മുടെ പ്രസ്ഥാനം അല്ല കേട്ടോ, ഞാൻ അതിനകത്തായിരുന്നു. അപ്പൊ അദ്ദേഹം ഈ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും അദ്ദേഹത്തെ ജയ് വിളിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തതുപോലെ അദ്ദേഹം മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് പോകുമ്പോഴും അദ്ദേഹത്തോട് കഴിയുമെങ്കിൽ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി മാന്യമായിട്ടുള്ള കമന്റുകൾ ഇടുക. നമുക്ക് സംസാരിക്കാൻ നല്ലത് പറയാനില്ലെങ്കിൽ മോശം പറയാതിരിക്കുക. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ് അയാൾ ഏത് പ്രസ്ഥാനത്തിൽ നിൽക്കണമെന്നുള്ളത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ രാഷ്ട്രീയം പറയണമെന്ന് ആഗ്രഹിച്ചില്ല, പക്ഷെ ഞാൻ പറഞ്ഞു പോയതാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ അയാള് ഈ പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ആ പ്രസ്ഥാനത്തിന് വേണ്ടി നിൽക്കുമ്പോ വേണ്ടത്ര പരിഗണന കിട്ടാതിരിക്കുമ്പോ സ്വാഭാവികമായും ചിന്തിച്ചു പോകും, അതാരായാലും. അപ്പൊ അതിന് അയാളെ തെറി വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടുത്തെ കേരളത്തിലെ BJPയുടെ കാര്യമൊക്കെ നമ്മൾ എനിക്ക് ഇനി രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. അയാൾ അയാളുടെ ഇഷ്ടം പോലെ പോട്ടെ, മനസ്സിലായോ? ഇത്രയും നാളും അയാൾ കിടന്ന് കഷ്ടപ്പെട്ട് ഈ എന്താണ് സൈബർ ബുള്ളിങ് എന്തോരാണ് അയാളെ തെറി വിളിക്കുന്നതൊക്കെ, ഇതെല്ലാം കേട്ടിട്ട് വെറും ഒരു വിലയില്ലാതാവുമ്പോൾ സ്വാഭാവികമായും ആരായാലും അവർക്ക് കുറച്ചുകൂടെ വിലയും സ്ഥാനവും മാനവും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് പോകും. അതെന്താണ്, അംഗീകാരം ആഗ്രഹിക്കാത്ത ഏത് മനുഷ്യനാണുള്ളത്, ഇല്ലേ? അപ്പൊ പറയുന്നുണ്ട് സ്ഥാനം കിട്ടാത്തതുകൊണ്ടാണ് പോയത് അയാള്, പിന്നെ സ്വാർത്ഥത കൊണ്ടാണ് പോയത്. സ്വാർത്ഥതയില്ലാത്ത ആരാണുള്ളത്? ഈ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലോ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലോ ഏത് പ്രസ്ഥാനത്തിലാണ് ആയാലും സ്ഥാനങ്ങളും അംഗീകാരവും ആഗ്രഹിക്കാത്ത ആരുമില്ല. എല്ലാവരും അതുകൊണ്ട് തന്നെയാണ് മറുകണ്ഠം ചാടുന്നത്. അതിലൊരു കാര്യമുണ്ട്, ഇത് പറയാൻ നീ ആരാ, ഇത് പറയാൻ ഞാൻ ആരാണെന്ന് പറഞ്ഞാൽ ഇത്രയും വർഷം ഞാനും ഇതുപോലെ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. എനിക്ക് സ്ഥാനമൊന്നും വേണ്ട കേട്ടോ, ഞാൻ സ്ഥാനം ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷെ നമ്മൾ സ്ഥാനമൊന്നും വേണ്ട, പക്ഷെ ഒരു മാന്യമായിട്ടുള്ള പെരുമാറ്റം നമ്മൾ ആഗ്രഹിക്കും, ഇല്ലേ? നമ്മൾ വിശ്വസിച്ച പ്രസ്ഥാനത്തിൽ ഉള്ള ആൾക്കാരിൽ നിന്ന് നമ്മൾ കുറച്ച് മാന്യമായ പെരുമാറ്റം നമ്മൾ ആഗ്രഹിക്കും. ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെങ്കിൽ BJP councillor Sheeja Madhu എന്ന് പറയുന്നവര്, അവർക്ക് പിന്നെ അറിയാമല്ലോ, അവര് ഇവിടുത്തെ എത്രയോ വർഷം കൊണ്ട് കൗൺസിലറായിട്ടിരിക്കുന്ന ഒരാളാണ്. അവർക്ക് എന്നെ അറിയാവുന്ന ഒരാളാണ്. എന്നോടൊരു കരുണയെങ്കിലും അവർക്ക് കാണിക്കാം. ഒരു രോഗിയാണ് ആ സ്ത്രീ, ഒരു രോഗിയാണ്. അവർ ഇത്രയും വർഷം കൊണ്ട് രോഗിയായിട്ടിരുന്നിട്ട് അവർ ഇത്രയും നല്ല കാര്യം ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അത് ആൾക്കാരെ നിന്നും പിരിക്കാതെ അവരുടെ സ്വന്തം പൈസയ്ക്ക് അവരിതൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവരെ ദ്രോഹിക്കാതിരിക്കാമെങ്കിലും അവർക്ക് ചിന്തിക്കാം. അപ്പൊ എനിക്ക് അനുഭവമുണ്ട്, ഈ മോശം അനുഭവം എനിക്കുണ്ട്. അപ്പൊ എനിക്ക് മോശവും അനുഭവം ഉള്ളത് കൊണ്ട് സന്ദീപ് വാര്യരുടെ സാഹചര്യം എനിക്ക് മനസ്സിലാവും. കാരണം ഞാൻ വളരെ താഴെ തട്ടി നിന്ന ഒരാളാണ്. എനിക്ക് പോലും ഈ മോശം അനുഭവം ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പൊ അത്രയും ടോപ്പിൽ നിൽക്കുന്ന സന്ദീപ് വാര്യറിന് എങ്ങനെ സഹിക്കാൻ പറ്റും? അയാൾ അവഗണിക്കുമ്പോൾ സ്വാഭാവികമായി സഹിക്കാൻ പറ്റുമോ? അത് പറ്റത്തില്ല. ഇഷ്ടമുള്ളിടത്ത് പോട്ടെ, അയാൾ പോട്ടെ, അയാൾക്ക് ശോഭിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്തേക്ക് പോട്ടെ. പക്ഷെ അയാളെ നമ്മൾ പ്രതിപക്ഷ ബഹുമാനം അയാളോട് കാണിക്കും. നമ്മൾ അയാൾ പോയെന്ന് പറഞ്ഞിട്ട് അയാളെ ദ്രോഹിക്കാൻ നിൽക്കരുത്, അയാളെ അപമാനിക്കാൻ നിൽക്കരുത്. ഇത്രയും നാളും സംഘത്തിന് വേണ്ടിയിട്ടും ഇത്രയും നാൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടും നല്ല വാക്ക് കുറച്ചൊക്കെ പറഞ്ഞൊരു മനുഷ്യനല്ലേ അയാൾ. ദയവ് ചെയ്ത് നിങ്ങൾ അപമാനിക്കുക. എനിക്ക് പലരും മോശം കമന്റുകൾ ഇടുന്നുണ്ട്, മോശം പോസ്റ്റുകൾ ഇടുന്ന കണ്ട്. എന്തിനാണ് അതിന്റെ ആവശ്യം? നമ്മുടെ കേരളത്തിലെ BJPയിലെ നേതൃത്വം വളരെ നല്ലതാണെന്നാണോ? നിങ്ങൾ ഓരോരുത്തരും സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ ഈ പ്രസ്ഥാനത്തിലേക്ക് എത്ര മനുഷ്യരാണ്, എത്ര കഴിവുള്ള മനുഷ്യരാണ് കയറി വന്നത്, എത്ര പ്രശസ്തരായിട്ടുള്ളവരാണ് കയറി വന്നത്. ഇപ്പൊ അവരുടെയൊക്കെ സ്ഥാനം എവിടെയാണ്? എവിടെയെങ്കിലും ഉണ്ടോ അവരൊക്കെ? അവരെയൊക്കെ എവിടെയെങ്കിലും അവരെ പേരുകളുണ്ടോ? പിന്നെയാണോ ഈ അപ്പം നിൽക്കാതെ ഓടിക്കളയുന്നതാണ്. മനസ്സിലായി? നിൽക്കാൻ അവർക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് കുറച്ച് നമ്മളെയൊക്കെ നമ്മൾ നിൽക്കണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മളൊന്ന് ചേർത്ത് നിർത്തണ്ടേ? എന്നാലല്ലേ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അയാൾ ഇഷ്ടമുള്ളൊരു പാർട്ടിയിൽ പോട്ടെ, ഇപ്പം കോൺഗ്രസിൽ പോയി അയാൾ പ്രവർത്തിക്കട്ടെ. അടുത്ത ഭരണം വരുന്നത് കോൺഗ്രസിലായിരിക്കും. എനിക്ക് തോന്നുന്നു അയാൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. എനിക്ക് തോന്നുന്നു ഭാവിയിൽ അയാളൊരു MLA ആവും, MLA ആവും അയാൾ. കാരണം അയാൾക്ക് സീറ്റ് കിട്ടും മത്സരിക്കാൻ. കോൺഗ്രസിലേക്കാണ് വരുന്നതെങ്കിൽ സീറ്റ് കിട്ടും. അപ്പം മത്സരിക്കുകയാണെങ്കിൽ അയാൾക്ക് സീറ്റ് അയാൾ ജയിക്കും. അപ്പോൾ അയാൾക്ക് കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അത് നല്ല നല്ല മനുഷ്യൻ തന്നെയാണ്. എനിക്ക് പിന്നെ പേഴ്സണൽ ലൈഫ് ഓരോരുത്തർ, എനിക്ക് ആരെയും പേഴ്സണൽ ലൈഫ് അറിയില്ല. പലരും പലരുടെയും പേഴ്സണൽ ലൈഫൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അലക്കുന്നതൊക്കെ കണ്ടു. അതുകൊണ്ട് കേരളത്തിലെ BJP നേതൃത്വം മോശം മോശം തന്നെയാണ്. കേരളത്തിലെ BJP അങ്ങ് മേൽഘടകം എല്ലാം മോശം തന്നെയാണ്. ഇവിടുത്തെ BJP councillor Sheeja മധുവിന്റെ കാര്യം എനിക്ക് എന്റെ അനുഭവമാണേ. അതെ, ആദ്യം വർഗീയതയും വിഭാഗീയതയും ഒഴിവാക്കണം. നേര് തന്നെയാണ്, എനിക്കിപ്പോ അതാണ് പറയാനുള്ളത്. നേര് തന്നെയാണ്, അത് നേര് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ BJPയിലുള്ള താഴേക്കിടയിലുള്ള നല്ല മനുഷ്യരായിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്, വളരെ നല്ല മനുഷ്യരായിട്ടുള്ള ചെറുപ്പക്കാർ. സത്യം രാജൻ ചേട്ടൻ എഴുതിയിരിക്കുന്ന വാക്കുകളൊക്കെ എനിക്ക് സത്യം ഞാൻ യോജിക്കുന്നുണ്ട്. നേതാക്കളെ കൊഴിഞ്ഞുപോക്ക് നടന്നുകൊണ്ടിരിക്കും. നേര് തന്നെയാണ്. BJPയിൽ നിന്ന് മാറ്റി നിർത്താത്ത പക്ഷം ശരി തന്നെയാണ്. അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ തന്നെ എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പ്രശ്നങ്ങൾ മാറുമായിരിക്കും. ചേർത്ത് നിർത്താൻ അദ്ദേഹത്തിന് അറിയത്തില്ല. എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്തണം, അതിനുള്ള കഴിവ് വേണം.
ഇപ്പം ഞാൻ പറയട്ടെ, സന്ദീപ് വാര്യര് കോൺഗ്രസിലേക്ക് പോകുന്നതിന് മുന്നേ ഒരുപാട് അവസരം ഉണ്ടായിരുന്നു അദ്ദേഹത്തെ പിടിച്ചു നിർത്താനായിട്ട് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാല് നമ്മുടെ ഈ നമ്മുടെ എന്ന് പറയണ്ട, ഇപ്പൊ ഞാൻ നമ്മുടെ ഇതിനകത്തില്ലല്ലോ. അപ്പൊ ഈ പ്രസ്ഥാനത്തിലെ നെടും തൂണായിട്ടുള്ള ഒരാൾ തന്നെയാണ്. കാരണം ഒത്തിരി ആൾക്കാർ, ഒത്തിരി ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് സന്ദീപ് വാര്യർ. ഇനിയിപ്പോ നെഗറ്റീവ് കമന്റ് കുറേ പേർ ഇട്ടിരുന്നാലും അയാൾക്ക് വേണ്ടി പോസിറ്റീവ് കമന്റ് പലരെയും ഭയന്നിടാതിരിക്കുന്ന ഒരാളൊക്കെ ആൾക്കാരുണ്ടാവും. പല കഴിവുള്ള നല്ല മനസ്സുകളെ വേദനിപ്പിക്കുന്ന പാർട്ടിയായി മാറി BJP. വിഷ്ണുവാണ് പറഞ്ഞത്. ശരിയാണ് വിഷ്ണു, സത്യമാണ്. നമ്മുടെ ഈ പ്രസ്ഥാനം ഇനി എനിക്ക് പറയാൻ പറ്റില്ലേ, ഞാൻ അറിയാതെ പറഞ്ഞു പോണതാണ്. എനിക്ക് അത്ര സ്നേഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിൽ ഒരുപാട് എത്ര സെൻകുമാർ സാറ് വന്നില്ലേ, എത്ര നല്ല മനുഷ്യനാണ്, കഴിവുള്ള ആളല്ലേ, ഓടിക്കളഞ്ഞില്ലേ. പിന്നെ ആരൊക്കെ വന്നു, ഒത്തിരി പേര് വന്ന്, എത്ര നല്ല വിദ്യാസമ്പന്നരും കഴിവും ഒക്കെ ഉള്ളവർ വന്നു. വന്നിട്ട് എവിടെ ആരെയും കാണാൻ, എല്ലാവരും ഓടിക്കളഞ്ഞ്, നിർത്തത്തില്ല, ഒരാൾ മാത്രം മതി എന്ന് പറഞ്ഞ് ഇരിക്കുന്നതാണ്. സുരേന്ദ്രനെ പറ്റിയുള്ള അഭിപ്രായം, എന്റെ സുരേന്ദ്രനെ പറ്റിയുള്ള അഭിപ്രായം നിങ്ങളെല്ലാവരും പണ്ട് കേട്ടിട്ടുള്ളതാണ്. ഞാൻ സത്യസന്ധമായിട്ട് സംസാരിക്കുന്ന ആളാണ്, എനിക്ക് മുഖംമൂടിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ സ്വാഭാവികമായും സത്യം വിളിച്ച് പറയും. അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ എന്നിവർ നേതൃനിരയിൽ വരട്ടെ. ശോഭാ സുരേന്ദ്രൻ നേതൃ നിരയിൽ വരണം. ശോഭാ സുരേന്ദ്രൻ കോൾ വന്നു. ശോഭാ സുരേന്ദ്രൻ സൂപ്പറാണ്, അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ് അവരെ. അവർ നല്ല മിടുക്കിയാണ്, കഴിവുള്ള ഒരാളാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അവരെ ചവിട്ടി താഴ്ത്തും തോറും അവർ കയറി വരാൻ ശ്രമിക്കുന്ന ഭയങ്കരമായിട്ട് ഭയങ്കര കഴിവുള്ളവരാണ്. നമ്മൾ ഈ പുറത്ത് അവർക്കെതിരെ വരുന്ന ആരോപണങ്ങളൊന്നും അല്ല, അതൊക്കെ വെറുതെയാണ്. അത് അവരെ തളർത്താൻ വേണ്ടിയിട്ട് പലരും ഉപയോഗിക്കുന്നത്. എനിക്കിത് ഇതൊക്കെ എങ്ങനെ നമുക്ക് പറഞ്ഞു തരണമെന്നൊന്നും എനിക്കറിയില്ല. ശോഭാ സുരേന്ദ്രൻ കഴിവുള്ളൊരു നേതാവ് തന്നെയാണ്. പക്ഷെ അവരുണ്ടല്ലോ, അവരിപ്പോഴും മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലായിരുന്നെങ്കിൽ അവരിന്ന് മന്ത്രിയൊക്കെ ആയി എന്തൊക്കെയോ ആകാനുള്ളവരാണ്. അവർക്ക് അതൊക്കെ അത് ഇന്ന് അവരെ അത് അവരുടെ പ്രസ്ഥാനത്തോടും സംഘത്തോടും ഒക്കെ ഉള്ള അവരുടെ സ്നേഹം കൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ അവരെ ചവിട്ടി താഴ്ത്തിയിട്ട് അവർ പിടിച്ചു നിൽക്കുന്നത്. ഭയങ്കര മിടുക്കിയാണ്. അവർക്ക് ബദലായിട്ട് ആരെയെല്ലാം അവർ കൊണ്ടുവന്നു, പക്ഷെ അവർക്കൊപ്പം വയ്ക്കാനായിട്ട് വേറെ ആരുമില്ല തന്നെ. ഭയങ്കര ഇന്ന് കേരളത്തിലെ ഝാൻസി റാണി എന്ന് തന്നെ വേണമെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ചേച്ചി അവർക്കൊപ്പം നിൽക്കാനായിട്ട് കേരളത്തിലെ ഏത് പാർട്ടിക്ക് നിങ്ങൾ ഇപ്പൊ കോൺഗ്രസ്സുകാരാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും നിങ്ങളൊന്ന് ശോഭാ സുരേന്ദ്രൻ എങ്ങനെയാണ് ഏത് കാലം മുതൽ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നതെന്ന് ചിന്തിച്ചു നോക്കിയാൽ എല്ലാം തോറ്റ് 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 അവരെ തോൽപ്പിക്കുമ്പോഴും അവർ ആ പ്രസ്ഥാനം വിട്ടിട്ടില്ല, മുറുകെ പിടിച്ചിട്ടുള്ളവരാണ്. മറ്റാരാണെങ്കിലും ഇതിനകത്ത് ഭയങ്കര പാടാണ് ഈ പ്രസ്ഥാനത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട്. അവർ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നില്ല ഇത്ര ആൾക്കാരുടെ മുമ്പിൽ, മിടുക്കി തന്നെയാണ് അവർ. അവർ നേതൃത്വത്തിൽ വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ നല്ല മാറ്റം വരും. ഇത് എൻ്റെ അഭിപ്രായമാണേ, ഞാനൊരു സാധാരണക്കാരിയില്ലേ.